മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുന്നൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിനു കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം പേർ വില ഇരുപത് ടുവർ ഫ്ലവർ ബട്ടർഫ്ലൈ പ്രിന്റ് ഹാഡ് കവർ ഓൺലൈൻ വില ടു ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈക്ക് കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുപത് രൂപ മൊബൈൽ സോൺ വില രൂപ ഹാർഡ് ഇരുപാൻ ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ടു ഇരുപത് മൊബൈൽ സോൺ വില പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ടു ബട്ടർഫ്ലൈ ഹാർഡ് ഹാർഡ് കവർ കവർ ഓൺലൈൻ ഓൺലൈൻ വില വില ടു ടു മൊബൈൽ സോൺ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഷാ കോംപ്ലക്സ് നോർത്ത് സ്റ്റാൻഡ് ഫോൺ ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് ത്രീ നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലല്ലോ ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചുപൊങ്ങുകയാണ് തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്ത് വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈൻറ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ ഫോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ നേടൂ നേടുജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില രൂപ എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി അൻപത് രൂപ മൊബൈൽ സോൺ വില ഇരുനൂറ് രൂപ ഹാർഡ് ട്രാൻസ്പെറന്റ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ഇരുനൂറ് മൊബൈൽ സോൺ വില നൂറ്റി അൻപത് രൂപ പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ഇരുപത് ടുവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഷാ കോംപ്ലക്സ് നോർത്ത് സ്റ്റാൻഡ് തൃശൂർ ഫോൺ ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിങ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൗൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൂടുപോലെ മുളച്ചുപൊങ്ങുകയാണ് അതിനു പകരം മൊബൈൽ സോണിലേക്ക് വരൂ മൊബൈൽ റിപ്പയർ ഓർ സെയിൽസ് ഷോപ്പ് ആരംഭിക്കൂ ഇരുപത് വർഷത്തെ സർവീസ് പാരമ്പര്യവും ആയിരത്തിലേറെ പൂർവ്വ വിദ്യാർത്ഥികളും പഠിച്ചിറങ്ങിയ മൊബൈൽ സോൺ നിങ്ങളുടെ ഭാവി തന്നെ നിർണ്ണയിക്കുന്നു കൂടാതെ അഡ്വാൻസ് ലെവൽ ക്ലാസുകൾ പ്രൈമറി ലെവൽ സർവീസിൽ ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഞങ്ങൾ നൽകുന്നുള്ളൂ മാത്രമല്ല ഓപ്പോ വിവോ റെഡ്മി സാംസങ് നോക്കിയ റിയൽമി എന്നീ ബ്രാൻഡ് മൊബൈലുകളുടെ ഡിസ്പ്ലേ മൈക്ക് ചാർജിംഗ് കംപ്ലൈന്റ് സ്പീക്കർ കംപ്ലൈന്റ് ഒരു മണിക്കൂറുള്ളിൽ സർവീസ് ചെയ്തു തരികയും ചെയ്യുന്നതാണ് ഞങ്ങളുടെ കോഴ്സിനെ അറിയാനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ ചെയ്യൂ തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്ത് അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈൻറ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ ഫോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി എന്തിനു കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുപത് രൂപ മൊബൈൽ സോൺ വില ഇരുനൂറ് രൂപ ഹാർഡ് ട്രാൻസ്പെറന്റ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ഇരുനൂറ് മൊബൈൽ സോൺ വില നൂറ്റി അൻപത് രൂപ പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടു ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില മൊബൈൽ സോൺ വില എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രം ബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില വില മൊബൈൽ സോൺ ഹാർഡ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ഇരുനൂറ് മൊബൈൽ സോൺ വില നൂറ്റി അൻപത് രൂപ പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ടു മൊബൈൽ ഫോൺ വില ഇരുന്നൂറ് രൂപ കളർഫുൾ ലേഡീസ് കവർ ഫ്ലവർ ബട്ടർഫ്ലൈ പ്രിന്റ് ഹാർഡ് കവർ ഓൺലൈൻ വില മുന്നൂറ് ടു നാന്നൂറ് ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്ത് വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ ഫോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില രൂപ എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില രൂപ മൊബൈൽ സോൺ വില ഇരുനൂറ് രൂപ ഹാർഡ് ട്രാൻസ്പിറന്റ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ഇരുനൂറ് മൊബൈൽ സോൺ വില നൂറ്റി അൻപത് രൂപ പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ടു മൊബൈൽ സോൺ വില രൂപ കളർഫുൾ കവർ ഫ്ലവർ ബട്ടർഫ്ലൈ പ്രിന്റ് ഹാർഡ് കവർ ഓൺലൈൻ വില വില മൊബൈൽ സോൺ ടു ഹാർഡ് സീ കവർ ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ കോംപ്ലക്സ് നോർത്ത് ഫോൺ നിങ്ങളുടെ സ്വന്തം ടൌണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൌൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചുപൊങ്ങുകയാണ് തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്ത് വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈൻറ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടു മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ ഫോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില രൂപ എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി അൻപത് രൂപ മൊബൈൽ സോൺ വില ഇരുനൂറ് രൂപ ഹാർഡ് ട്രാൻസ്പെറന്റ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി അൻപത് മൊബൈൽ സോൺ വില നൂറ്റി അൻപത് രൂപ പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ടു മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് മൊബൈൽ സോൺ വില ഇരുന്നൂറ് രൂപ കളർഫുൾ ലേഡീസ് കവർ ഫ്ലവർ ബട്ടർഫ്ലൈ പ്രിന്റ് ഹാർഡ് കവർ ഓൺലൈൻ വില മുന്നൂറ് ടു നാനൂറ് മൊബൈൽ സോൺ വില ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി അൻപത് ഹാർഡ് സീ കവർ ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും ഫോൺ നയൻ എയ്റ്റ് ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് ത്രീ നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ സെയിൽസ്മാനാകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലല്ലോ ട്രെയിനിങ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൌൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചുപൊങ്ങുകയാണ് അതിനു പകരം മൊബൈൽ സോണിലേക്ക് വരൂ മൊബൈൽ റിപ്പയർ ഓർ സെയിൽസ് ഷോപ്പ് വർഷത്തെ സർവീസ് പാരമ്പര്യവും ആയിരത്തിലേറെ പൂർവ്വ വിദ്യാർത്ഥികളും പഠിച്ചിറങ്ങിയ മൊബൈൽ സോൺ ഭാവി തന്നെ നിർണയിക്കുന്നു കൂടാതെ അഡ്വാൻസ് ലെവൽ ക്ലാസുകൾ പ്രൈമറി ലെവൽ സർവീസിൽ ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഞങ്ങൾ നൽകുന്നുള്ളൂ മാത്രമല്ല ഓപ്പോ ി സാംസങ് നോക്കിയ റിയൽമി എന്നീ ബ്രാൻഡ് മൊബൈലുകളുടെ ഡിസ്പ്ലേ മൈ ചാർജിംഗ് കംപ്ലൈൻറ് സ്പീക്കർ കംപ്ലയിന്റ് ഒരു മണിക്കൂറുള്ളിൽ സർവീസ് ചെയ്തു തരികയും ചെയ്യുന്നതാണ് ഞങ്ങളുടെ കോഴ്സിനെ കുറിച്ച് അറിയാനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യൂ തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ മോഡലു ൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില വില രൂപ രൂപ മൊബൈൽ സോൺ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി അൻപത് രൂപ മൊബൈൽ സോൺ വില ഇരുനൂറ് രൂപ ഹാർഡ് ട്രാൻസ്പെറന്റ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില മൊബൈൽ വില പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ഇരുപത് ടു ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടു ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ ഫോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില രൂപ മൊബൈൽ സോൺ തൃശൂർ എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി അൻപത് രൂപ മൊബൈൽ സോൺ വില ഇരുനൂറ് രൂപ ഹാർഡ് ട്രാൻസ്പിറന്റ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ഇരുനൂറ് മൊബൈൽ സോൺ വില നൂറ്റി അൻപത് രൂപ ിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ടു നാന്നൂറ് ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ സമ്മാനം നേടുൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ ഫോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ ൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിനു കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി അൻപത് രൂപ മൊബൈൽ സോൺ വില ഇരുനൂറ് രൂപ ഹാർഡ് ട്രാൻസ്പിറന്റ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ഇരുനൂറ് മൊബൈൽ സോൺ വില നൂറ്റി അൻപത് രൂപ പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ടു ടു മൊബൈൽ സോൺ വില ഹാർഡ് സീ കവർ ഓൺലൈൻ ഒൻപത് കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തയക്കൂ ൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഷാ കോംപ്ലക്സ് നോർത്ത് സ്റ്റാൻഡ് തൃശൂർ ഫോൺ നയൻ എയ്റ്റ് ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് രൂപ മുതൽ രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൌൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചുപൊങ്ങുകയാണ് തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്ത് വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈൻറ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടു മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില രൂപ മൊബൈൽ സോൺ വില ഇരുനൂറ് രൂപ ഹാർഡ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ടു ഇരുപത് മൊബൈൽ സോൺ വില നൂറ്റി അൻപത് രൂപ പേർസണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ഇരുപത് ടു നാനൂറ് മൊബൈൽ ഫോൺ വില ടു ഇരുനൂറ് ഹാർഡ് സീ കവർ ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ ഫോൺ ഷാ കോംപ്ലക്സ് നോർത്ത് സ്റ്റാൻഡ് തൃശൂർ ഫോൺ നയൻ എയ്റ്റ് ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം ഈ കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിങ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൌൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചുപൊങ്ങുകയാണ് അതിനു പകരം മൊബൈൽ സോണിലേക്ക് വരൂ മൊബൈൽ റിപ്പയർ ഓർ സെയിൽസ് ഷോപ്പ് ആരംഭിക്കൂ ഇരുപത് വർഷത്തെ സർവീസ് പാരമ്പര്യവും പൂർവ്വ വിദ്യാർത്ഥികളും പഠിച്ചിറങ്ങിയ മൊബൈൽ സോൺ നിങ്ങളുടെ ഭാവി തന്നെ നിർണയിക്കുന്നു കൂടാതെ അഡ്വാൻസ് ലെവൽ ക്ലാസുകൾ പ്രൈമറി ലെവൽ സർവീസിൽ ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഞങ്ങൾ നൽകുന്നുള്ളൂ മാത്രമല്ല ഓപ്പോ ി സാംസങ് നോക്കിയ റിയൽമി എന്നീ ബ്രാൻഡ് മൊബൈലുകളുടെ ഡിസ്പ്ലേ മൈ ചാർജിംഗ് കംപ്ലയിന്റ് സ്പീക്കർ കംപ്ലൈന്റ് ഒരു മണിക്കൂറുള്ളിൽ സർവീസ് ചെയ്തു തരികയും ചെയ്യുന്നതാണ് ഞങ്ങളുടെ കോഴ്സിനെ കുറിച്ച് അറിയാനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കു ൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിനു കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി അൻപത് രൂപ വില ഇരുനൂറ് രൂപ ഹാർഡ് ട്രാൻസ്പെറന്റ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില മൊബൈൽ ഫോൺ വില നൂറ്റി അൻപത് രൂപത് ടു മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം